എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അധികമാരും ശ്രദ്ധിക്കാത്തതിനാൽ നഷ്ടപ്പെടുത്തി കളയുന്ന വിവിധ സർക്കാർ സഹായങ്ങളുണ്ട്.
അതിൽപ്പെട്ട രണ്ട് സഹായ അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്.
മംഗല്യ പദ്ധതി എന്ന് പറയുന്ന വനിതാ ശിശു വികസന വകുപ്പ് മുഖേന നടപ്പിലാക്കുന്ന മംഗല്യ പദ്ധതിയെക്കുറിച്ചാണ് വീഡിയോയിൽ പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ദാരിദ്ര്യ രേഖയ്ക്ക് താഴെയുള്ള വിധവകൾ, നിയമപരമായി വിവാഹബന്ധം വേർപ്പെടുത്തിയിട്ടുള്ളവർ, ഇവരുടെ പുനർവിവാഹത്തിന് സർക്കാർ ധനസഹായം നൽകുന്ന പദ്ധതിയാണ് മംഗല്യ പദ്ധതി. വനിതാ ശിശു വികസന വകുപ്പ് മുഖേന 2008 മുതൽ സംസ്ഥാനത്ത് നടപ്പിലാക്കി വരുന്ന പദ്ധതിയാണിത്. 25,000 രൂപ ധനസഹായമാണ് ഇതിലൂടെ ലഭിക്കുന്നത്. ജില്ലാ വനിതാ ശിശു വികസന വകുപ്പ് ഓഫീസിനാണ് ഇതിന്റെ നിർവഹണ ചുമതല. അപേക്ഷക BPL അല്ലെങ്കിൽ മുൻഗണനാ വിഭാഗത്തിൽപ്പെട്ടയാളായിരിക്കണം. ഭർത്താവിന്റെ മരണം മൂലം വിധവയാവുകയും അല്ലെങ്കിൽ നിയമപരമായി വിവാഹബന്ധം വേർപ്പെടുത്തിയത് കാരണം വിധവക്ക് സമാനമായ സാഹചര്യത്തിലുള്ള വനിതകൾക്കുമാണ് ഈ പദ്ധതി വഴി ധനസഹായത്തിന് അർഹതയുള്ളത്. പുനർവിവാഹം ബന്ധപ്പെട്ട വിവാഹ രജിസ്ട്രാർക്ക് മുമ്പാകെ രജിസ്റ്റർ ചെയ്ത സർട്ടിഫിക്കറ്റ് അപേക്ഷയോടൊപ്പം ഹാജരാക്കണം. പുനർവിവാഹം നടന്ന് 6 മാസത്തിനകം അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ അപേക്ഷയ്ക്ക് പ്രത്യേകം അപേക്ഷകൾ ക്ഷണിക്കുന്ന ഒരു രീതിയില്ല. എപ്പോഴാണോ വിവാഹം കഴിയുന്നത് അപ്പോൾ അപേക്ഷ സമർപ്പിക്കാം. 18-നും 50 വയസ്സിനും മധ്യേ പ്രായമുള്ള വിധവകളുടെ പുനർവിവാഹത്തിന് മാത്രമാണ് ധനസഹായം ലഭിക്കുന്നത്. അപേക്ഷയോടൊപ്പം ആദ്യ വിവാഹത്തിലെ ഭർത്താവിന്റെ മരണ സർട്ടിഫിക്കറ്റ്, അതായത് മരണപ്പെട്ടതാണ് എങ്കിൽ, വിവാഹബന്ധം നിയമപരമായി വേർപ്പെടുത്തിയതാണ് എങ്കിൽ കോടതി ഉത്തരവിന്റെ പകർപ്പ്, BPL അല്ലെങ്കിൽ മുൻഗണനാ റേഷൻ കാർഡിന്റെ കോപ്പി, അപേക്ഷകയുടെ ബാങ്ക് പാസ്ബുക്കിന്റെ പകർപ്പ്, പുനർവിവാഹം രജിസ്റ്റർ ചെയ്തു എന്ന് സാക്ഷ്യപ്പെടുത്തിയ സർട്ടിഫിക്കറ്റ് എന്നിവ സഹിതം ജില്ലാ വനിതാ ശിശു വികസന ഓഫീസിലാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഇതേക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കും അപേക്ഷാ ഫോമിനും അപേക്ഷ സമർപ്പിക്കുന്നത് www.schemes.wcd.kerala.gov.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. 25,000 രൂപയാണ് ഒറ്റത്തവണ ധനസഹായം പുനർവിവാഹത്തിനായിട്ട് ലഭിക്കുന്നത്.
1600 ക്ഷേമ പെൻഷൻ ലഭിക്കുന്ന ആളുകൾക്കും ലഭിക്കുന്ന വളരെ പ്രധാനപ്പെട്ട മറ്റൊരു സഹായ പദ്ധതിയെക്കുറിച്ചാണ് ഇനി പറയുന്നത്.
സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന 55 വയസ്സിന് താഴെ പ്രായമുള്ള വിധവകളായ സ്ത്രീകൾക്ക് സ്വയം തൊഴിൽ ചെയ്ത് വരുമാനം കണ്ടെത്താൻ ഒറ്റത്തവണ സഹായമായി 30,000 രൂപ അനുവദിക്കുന്ന പദ്ധതിയാണ് സഹായഹസ്തം പദ്ധതി. 2018-19 മുതലാണ് വനിതാ ശിശു വികസന വകുപ്പ് പദ്ധതി നടപ്പിലാക്കി വരുന്നത്.
ഒരു വർഷം ഒരു ജില്ലയിൽ 10 പേർക്കാണ് ഈ സഹായം ലഭ്യമാക്കുന്നത്. കൂടുതൽ അപേക്ഷകൾ ഉണ്ട് എങ്കിൽ കൂടുതൽ അർഹരായിട്ടുള്ള ആളുകൾക്കാണ് സഹായം ലഭിക്കുക. 1 ലക്ഷം രൂപയിൽ താഴെ വാർഷികം വരുമാനമുള്ള 55 വയസ്സിന് താഴെ പ്രായമുള്ള വിധവകളുടെ കുടുംബത്തിന്റെ പുനരധിവാസത്തിനുള്ള പദ്ധതിയായിട്ടാണ് സഹായം സർക്കാർ അവതരിപ്പിച്ചത്. സഹായഹസ്തം പദ്ധതിയിൽ അർഹരായ ഗുണഭോക്താക്കളെ കണ്ടെത്താൻ ജില്ലാതല മോണിറ്ററിംഗ് ആൻഡ് ഇവാലുവേഷൻ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. സംരംഭം ഒറ്റക്കായോ സംഘമായോ, അതായത് വനിതാ കൂട്ടായ്മ, കുടുംബശ്രീ വിധവാ സംഘം എന്നിവർ മുഖേനയോ നടത്താവുന്നതാണ്. കുടുംബശ്രീ യൂണിറ്റുകൾ, സ്വയം സഹായ സംഘങ്ങൾ, വനിതാ കൂട്ടായ്മകൾ തുടങ്ങിയവയിൽ ഉൾപ്പെട്ടിട്ടുള്ള വിധവകൾക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. ഗുണഭോക്താവിന്റെ വാർഷിക വരുമാനം 1 ലക്ഷം രൂപയിൽ താഴെയായിരിക്കണം. BPL ration card വിഭാഗത്തിൽ ഉള്ളവർക്ക് മുൻഗണന ലഭിക്കും. BPL ration card അപേക്ഷകരുടെ അഭാവത്തിൽ APL ration കാർഡിൽ 1 ലക്ഷം രൂപക്ക് താഴെയുള്ളവരെയും പരിഗണിക്കും. 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾ ഉള്ള വിധവകൾക്കും മുൻഗണന ലഭിക്കും. ഭിന്നശേഷിക്കാരായ മക്കളുള്ളവർക്ക്, അതുപോലെ പെൺകുട്ടികൾ മാത്രമുള്ള വിധവകൾ എന്നിവർക്കും മുൻഗണന ലഭിക്കും. ആശ്വാസകിരണം, വിധവാ പെൻഷൻ എന്നിവ ലഭിക്കുന്നവർക്കും അപേക്ഷിക്കാം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനം വഴിയോ സർക്കാർ തലത്തിലോ സ്വയം തൊഴിൽ ചെയ്യുന്നതിന് ധനസഹായം ലഭിച്ചിട്ടുള്ള വിധവകൾക്ക് ഈ ആനുകൂല്യത്തിന് അർഹത ഉണ്ടായിരിക്കുന്നതല്ല. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴിയോ സർക്കാർ തലത്തിൽ നിന്നോ സ്വയം തൊഴിൽ ചെയ്യുന്നതിന് മറ്റ് ധനസഹായങ്ങൾ ലഭിച്ചിട്ടുണ്ട് എങ്കിൽ അവർക്ക് ഈ ആനുകൂല്യത്തിന് അർഹത ഉണ്ടാകില്ല. സഹായഹസ്തം പദ്ധതി പ്രകാരം മുൻ വർഷം ധനസഹായം ലഭിച്ചവർ പിന്നീട് അപേക്ഷിക്കാൻ പാടില്ല. അതേസമയം മുൻ വർഷം അപേക്ഷിച്ചിട്ട് ധനസഹായം ലഭിക്കാത്ത വിധവകൾ ഉണ്ട് എങ്കിൽ അവർക്ക് മുൻഗണന ലഭിക്കുന്നതുമാണ്. വിധവകളെ കൂടാതെ വിവാഹമോചിതർ, ഭർത്താവ് ഉപേക്ഷിക്കപ്പെട്ട എന്നിവരും ഈ ധനസഹായത്തിന് അർഹരാണ്. ഓരോ വർഷവും ശിശു വികസന പദ്ധതി ഓഫീസ് മുഖേന അപേക്ഷകൾ സ്വീകരിച്ച് ജില്ലാ മോണിറ്ററിംഗ് ആൻഡ് ഇവാലുവേഷൻ കമ്മിറ്റിയാണ് അർഹരായിട്ടുള്ള ഗുണഭോക്താക്കളെ കണ്ടെത്തുന്നതിന്. അപേക്ഷയ്ക്ക് പ്രത്യേകം സമയമുണ്ട്. അപേക്ഷ വിളിക്കുമ്പോൾ നമ്മുടെ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കാറുമുണ്ട്. പദ്ധതിയെക്കുറിച്ചുള്ള അറിയിപ്പാണ് നിങ്ങളുമായി പങ്കുവച്ചത്. ഇതേക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്ക് www.schemes.wcd.kerala.gov.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്.
കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.